ഹായ് ആൾ, ഇന്ന് നമുക്ക് നല്ലൊരു ഡെസേർട്ട് ഉണ്ടാക്കിയാലോ? Kunafa custard ഡെസേർട്ടാണ് കേട്ടോ ഇന്ന് നമ്മൾ റെഡിയാക്കാൻ പോകുന്നത്. ചെയ്തെടുക്കാനും നല്ല സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു ഡെസേർട്ട് ചെയ്തെടുക്കേണ്ടതെന്ന് നോക്കാം. ഫസ്റ്റ് നമുക്ക് ഇതിലേക്ക് വേണ്ട കസ്റ്റാർഡ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് പാൽ ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഈ ഒരു ഡെസേർട്ട് ആക്കാൻ വേണ്ടിയിട്ട് ടോട്ടൽ രണ്ട് കപ്പ് പാലാണ് കേട്ടോ എടുക്കുന്നത്. അതിൽ നിന്ന് കുറച്ച് പാൽ ഈ ഒരു കസ്റ്റാർഡ് പൗഡറിലേക്ക് ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ബാക്കിയുള്ള പാൽ ഇതാ ഈ ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള കണ്ടൻസ്ഡ് മിൽക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അത് നമുക്ക് മധുരം എത്രയാണോ വേണ്ടത് നോക്കിയിട്ട് ആഡ് ചെയ്യുക കേട്ടോ. പിന്നെ കുറച്ച് വാനില എസൻസ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതൊരു മുക്കാൽ ടീസ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച കസ്റ്റാർഡ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ച പാടെ തന്നെ നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. കൈ എടുക്കാതെ തന്നെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. കാരണം കസ്റ്റാർഡ് ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് മിക്സ് ചെയ്യാതിരുന്നാൽ അടിയിലിങ്ങനെ കട്ട പിടിച്ചിരിക്കും. അതുകൊണ്ട് കൈ എടുക്കാതെ തന്നെ ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കാം. കസ്റ്റാർഡ് ആഡ് ചെയ്ത് കൊടുത്താൽ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് മിക്സ് ചെയ്യാം. ഹൈ ഫ്ലെയിമിലൊക്കെ വെച്ച് ചെയ്യുമ്പോൾ വേഗം അടി അങ്ങ് കട്ട പിടിച്ച് വരും, കരിഞ്ഞു പോകാനുള്ള ചാൻസും ഉണ്ട് കേട്ടോ. അപ്പം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ ഇത് കുറച്ച് ടൈം കഴിയുമ്പോൾ ഇതുപോലെ ഇങ്ങനെ കുറുകി വരും കേട്ടോ. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് ചൂട് പോകുമ്പോൾ കുറച്ച് കൂടെ അങ്ങ് തിക്കായി വരും. ഇനി നമുക്ക് കുനാഫ ഡോ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഞാനിവിടെ കുറച്ച് കുനാഫ ഡോ എടുത്തിട്ടുണ്ട്. അതിതുപോലെ ഇങ്ങനെ ചെറിയ ചെറിയ പീസാക്കി എടുക്കുക. ഇനി ഇതൊരു പാനിലേക്ക് ബട്ടർ ഇട്ടിട്ട് ബട്ടർ ഒന്ന് മെൽട്ടായി വരുമ്പോൾ ഈ ഒരു ഡോ ഇതിലേക്ക് ഇട്ടിട്ട് റോസ്റ്റ് ചെയ്യാം. കുറച്ച് ടൈം റോസ്റ്റ് ചെയ്യുമ്പോൾ ഇതങ്ങ് ക്രിസ്പിയായി വരും. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തെടുക്കാം. ഇതൊരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ കളറ് മാറി ഒരു ബ്രൗൺ ഷെയ്ഡിൽ വരും. അങ്ങനെ നമ്മുടെ കുനാഫ ഇത് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട ക്രീം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഞാനിവിടെ കാൽ കപ്പ് ഫ്രഷ് ക്രീമും one by three cup whipping ക്രീമും എടുത്തിട്ടുണ്ട്. ഇപ്പം ഫ്രഷ് ക്രീം ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഫ്രഷ് ക്രീമിൻ്റെ ആ ഒരു അളവിൽ തന്നെ വിപ്പിംഗ് ക്രീം എടുത്താൽ മതി. രണ്ടും വിപ്പിംഗ് ക്രീമായിട്ട് എടുത്താലും മതി കേട്ടോ. ഇനി ഇതിലേക്ക് കണ്ടൻസ്ഡ് മിൽക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അത് ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ നമ്മുടെ ഈ ഒരു ഡെസേർട്ടിന് എത്രയാണോ നമുക്ക് മധുരം വേണ്ടത് അതനുസരിച്ചിട്ട് കണ്ടൻസ്ഡ് മിൽക്ക് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇത് നമുക്കൊന്ന് ബീറ്റ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ക്രീം ഇത് വിപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരുപാട് അങ്ങ് സ്റ്റിഫാക്കി എടുക്കണ്ട കേട്ടോ, ഈ ഒരു ടെക്സ്ചറിൽ മതി. ഇനി നമുക്കിതെങ്ങനെ സെറ്റ് ചെയ്യണ്ടേ നോക്കാം. ഞാനിത് ഇതുപോലൊരു കണ്ടെയ്നറിലാണ് കേട്ടോ ഇത് സെറ്റ് ചെയ്യാൻ പോകുന്നത്. ആദ്യം നമുക്ക് ഇതിലേക്ക് ആ ഒരു കുനാഫ ഡോ ഇട്ടെടുക്കാം. നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ച കുനാഫ ഡോ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ടെടുക്കാം. ഇനി ഇതിന് മേലെയായിട്ട് കസ്റ്റാർഡ് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ആ ഒരു കസ്റ്റാർഡ് ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിന് മേലെ ക്രീം ഫില്ല് ചെയ്യുന്നതിന് മുൻപായിട്ട് നമുക്കിത് കുറച്ച് ടൈം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് സെറ്റ് ചെയ്യണം. നമ്മുടെ ഈ ഒരു കസ്റ്റാർഡ് ഒന്ന് സെറ്റായി കിട്ടണം. ഒരു അരമണിക്കൂർ വെച്ചാൽ മതി കേട്ടോ. അപ്പം അതൊന്ന് വെക്കുക. പിന്നെ നമ്മുടെ ഈ ക്രീം നമ്മൾ ഈ സെറ്റ് ചെയ്യാൻ വെക്കുന്ന ടൈം വിപ്പ് ചെയ്തെടുക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. കാരണം ഒരുപാട് ടൈം വിപ്പ് ചെയ്തെടുത്തിട്ട് പുറത്ത് വെക്കുമ്പോൾ ഈ ക്രീം അങ്ങ് കുറച്ച് ലൂസായി പോകും. അതുകൊണ്ട് ഇത് സെറ്റ് ചെയ്യാൻ വെക്കുന്ന ടൈം നമുക്ക് വിപ്പ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഞാൻ ഇത് ഒരു അരമണിക്കൂർ ഈ ഒരു കസ്റ്റാർഡ് സെറ്റാകാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റിയിട്ടുണ്ട്. അങ്ങനെ നമ്മളെ കസ്റ്റാർഡ് ഇതൊന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഇത് ഒരുപാട് അങ്ങ് എന്താ പറയുക പുഡിങ്ങൊന്നും പോലെ അങ്ങ് കട്ടിയായിട്ട് വരൂല കേട്ടോ. കുറച്ചൊന്ന് സെറ്റാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഫ്രിഡ്ജിൽ വെക്കാൻ പറഞ്ഞത്. ഇനി ഇതിന് മേലെയായിട്ട് നമുക്ക് ആ ഒരു വിപ്പിംഗ് ക്രീം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഒരു ഐസിങ് ബാഗിലേക്ക് ആക്കിയിട്ട് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അതാകുമ്പോൾ നമുക്ക് നല്ല കുറച്ച് നല്ല വൃത്തിയിൽ തന്നെ നമുക്കിതിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാൻ കഴിയും. ഇനി ഇതിന് മേലെ കുറച്ചുകൂടെ കസ്റ്റാർഡ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇതുപോലൊരു രണ്ട് കണ്ടെയ്നറിലാണ് കേട്ടോ ഫില്ല് ചെയ്ത് കൊടുത്തത്. അപ്പം കുറച്ച് കസ്റ്റാർഡ് അവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ദാ ഇതുപോലെ അങ്ങ് മേലെ ഏറ്റവും ടോപ്പിലായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊന്ന് ചെയ്യാം. ഇത് ശരിക്കും ഒരു ക്രീമി ടെക്സ്ചറിലാണ് കേട്ടോ ഉണ്ടാവുക. ഒരുപാട് അങ്ങ് കട്ടിയായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന വിധത്തിലല്ല ഉണ്ടാവുക. ആ ഒരു കസ്റ്റാർഡും വിപ്പിംഗ് ക്രീമും ഒക്കെ ഒരു ക്രീമി ടെക്സ്ചറിലാണ് കേട്ടോ ഉണ്ടാവുക. അപ്പം കസ്റ്റാർഡ് ഒന്ന് മേലെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനി ഇതിൽ കുറച്ചൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് പിസ്ത എടുത്തിട്ടുണ്ട്. പിസ്ത ക്രഷ് ചെയ്തിട്ട് ദാ ഇതിന് മേലെ ഇതുപോലെ ഒന്ന് ഇട്ടെടുക്കാം. അങ്ങനെ ദാ ഇതുപോലെ തന്നെ മറ്റേ കണ്ടെയ്നറും ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് ടൈം ഒന്ന് ഫ്രിഡ്ജിൽ വെക്കാം. ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായിട്ട് സെറ്റ് ചെയ്തതിന് ശേഷം സെർവ് ചെയ്താൽ മതി. അങ്ങനെ നമ്മുടെ kunafa custard dessert ഇതവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ ഡെസേർട്ടല്ലേ ഇത്. വളരെ പെട്ടെന്ന് തന്നെ ഇത് നമുക്ക് റെഡിയാക്കി എടുക്കാം. അത്രയ്ക്കും സിമ്പിളായിട്ടുള്ളൊരു ഡെസേർട്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാം കേട്ടോ. എന്തെങ്കിലും ട്രൈ ചെയ്യുകയാണെങ്കിൽ ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ നമ്മുടെ ഇന്നത്തെ ഈ ഒരു റെസിപ്പി ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിലും മറ്റൊരു നല്ല റെസിപ്പിയെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.